മെഡിക്കൽ ഹെൽത്ത് കെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ബ്രദർ മാത്യു മാനുവൽ നേതൃത്വം നൽകുന്ന ലിറ്റിൽ ഫ്ലവർ മേഴ്സിംഗ് ഹോമിലെ നിർധനരായ മുന്നൂറ്റി എൺപതോളം അന്തേവാസികൾക്ക് വസ്ത്രങ്ങൾ വിതരണം ചെയ്തു അടിമാലി ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസിൽ വെച്ച് നടന്ന യോഗത്തിൽ അടിമാലി പഞ്ചായത്ത് പ്രസിഡന്റ് സൗമി അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു മെഡിക്കൽ ഹെൽത്ത് കെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ബ്രദർ മാത്യു മാനുവൽ നേതൃത്വം കൊടുക്കുന്ന ലിറ്റിൽ ഫ്ലവർ മേഴ്സിംഗ് ഹോമിലെ നിർധനരായ നാല് വയസ്സു മുതൽ പ്രായമായവരുള്ള പ്രായമായവരുള്ളതോളം അന്തേവാസികൾക്ക് വസ്ത്രങ്ങൾ വിതരണം ചെയ്തത് ബുധനാഴ്ച രാവിലെ അടിമാലി മെഡിക്കൽ ഹെൽത്ത് കെയർ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസിൽ വെച്ച് നടന്ന യോഗത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യാനിൽ ഉദ്ഘാടനം ചെയ്തു മെഡിക്കൽ കെയർ യൂണിറ്റ് ഓണത്തിന് മുന്നോടിയായിട്ട് കുറച്ച് ഡ്രസ്സുകൾ വിതരണം ചെയ്യുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതിലൂടെ കൂടിയിരിക്കുന്നത് എന്തായാലും മേഴ്സിംഗ് ഹോമിലെ ആളുകളുടെ സാഹചര്യം നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് ഇങ്ങനെയുള്ള ചാറ്റ് പ്രവർത്തനം കുറേ കാര്യങ്ങളായിട്ട് ചെയ്യുന്നുണ്ട് അത് സ്കൂളിൽ വന്ന സമയത്താണെങ്കിലും ഈ ഒരു ചാരിറ്റബിൾ കാര്യം കുറെ കുട്ടികൾക്ക് കുറേ പഠനോപകരണങ്ങൾ നൽകാൻ സാധിച്ചിട്ടുണ്ട് ഈ ചാരിറ്റബിൾ നല്ലൊരു പ്രവർത്തനം തന്നെയാണ് കാഴ്ചവെക്കുന്നത് മെഡിക്കൽ ഹെൽത്ത് കെയർ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സുരേഷ് പനയ്ക്കുമുറി മുഖ്യപ്രഭാഷണം നടത്തി ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സജീവൻ എ കെ ആശംസാപ്രസംഗം നടത്തി വസ്ത്രങ്ങളുടെ വിതരണ ചടങ്ങിൽ ട്രസ്റ്റ് പ്രസിഡന്റ് വെള്ളയ്യൻ വൈസ് പ്രസിഡന്റ് വർഗീസ് പി കെ സെക്രട്ടറി സുഭദ്ര ഇ കെ ട്രഷറർ സുജിത സുശീല എസ് സുജ ഇബ്രാഹിം ജാനകി എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ അടിമാലി